നമസ്കാരം. ഇന്ന് പൗർണമിയാണ്. നമ്മുടെ ഓറ ക്ലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ്. ഓറ ക്ലൻസിനെ കുറിച്ചൊക്കെ ഞാൻ എല്ലാ പൗർണമിയുടെ അന്നും ഞാൻ പറഞ്ഞു തരാറുണ്ട്. ഇന്ന് വൈകുന്നേരം മുതൽ നാളെ രാവിലെ വരെ നാളെ രാവിലെ വരെ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം, അല്ലെങ്കിൽ ത്രാടകം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സിൽ പറയുന്നത്. വിഷയത്തോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്റ്റ് അഡ്രസ് എനിക്ക് വാട്സപ്പ് ചെയ്യും. വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും അത് കഴിഞ്ഞിട്ട് നമുക്ക് പൗർണമിയുടെ വിശേഷത്തെക്കുറിച്ച് പറഞ്ഞു തരാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാമത് ഒന്നാം ആണ്ട് വൃശ്ചികം പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരുപത്തി ആറിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് നാൽപ്പത്തിനാലിനും പന്ത്രണ്ട് പത്തിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തെട്ടിനും പന്ത്രണ്ട് പത്തിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പതിനാലിനും പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിനും മധ്യയാണ്. ഗുളികനുദയം ഏഴ് അൻപത്തിരണ്ടിനും ഒൻപത് പതിനെട്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം മൂന്ന് രണ്ടിനും നാല് ഇരുപത്തിയെട്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രോഹിണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹവും ഉത്സവവും യാത്ര, പ്രതിഷ്ഠ, വാസ്തുകർമ്മങ്ങൾക്കൊക്കെ എല്ലാം നല്ലതാണ്. പക്ഷെ ഒരു കാര്യം ഇതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, യാത്രയ്ക്കും യാത്രയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് കുറച്ച് നന്നായിരിക്കും. യാത്ര, ദൂരയാത്രയൊക്കെ പുറപ്പെടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എന്തായിരുന്നാലും ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ആയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ നമുക്കതിനകത്ത് തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്രം, ദുർഗാദേവി ക്ഷേത്രമോ ഭദ്രകാളി ദേവീ ക്ഷേത്രമോ ദർശനമൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തൂർ ദോഷം, അസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമാണുള്ളത്. അപ്പം നമുക്ക് ആ ദിവസത്തെക്കുറിച്ച് ആ അകന്നാൾ ദോഷത്തെക്കുറിച്ചുള്ള പരിഹാരങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തു കൊണ്ടുപോയാൽ വളരെ നല്ലതായിരിക്കും. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ആറാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് വൃശ്ചികം ഇരുപതാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരുപത്തിയേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് പത്തൊൻപതിനും പത്ത് നാൽപ്പത്തഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തൊമ്പതിനും പന്ത്രണ്ട് പത്തിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പതിനാലിനും പന്ത്രണ്ട് മുപ്പത്തഞ്ചിനും മധ്യയാണ്. ഗുളികനുദയം ഏഴ് അൻപത്തി മൂന്നിനും ഒൻപത് പത്തൊൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് മുപ്പത്തിയേഴിനും മൂന്ന് മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. മകയിരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക, വിവാഹത്തിനും വാസ്തുകർമ്മങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്.
പിന്നെ ചില ദിവസങ്ങളിൽ ഈ തലമുടി നഖമൊന്നും വെട്ടാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അപ്പം ശനിയാഴ്ച അത് പ്രത്യേകം പറയും. മിക്ക ശനിയാഴ്ച അത് പറയാറുണ്ട്. നമുക്ക് ശനിയാഴ്ച അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. നമുക്കൊന്ന് മൃത്യുദോഷം ഉണ്ടോ നോക്കാം. പിണ്ടദോർ ദോഷം, അസുഭ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ഈ രണ്ട് ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അത് നമുക്കൊന്ന് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ കുറച്ച് നല്ലതായിരിക്കും. മാത്രമല്ല, സൂര്യദേവ മഠ കുബേര ആശ്രമത്തിൽ ശനിയാഴ്ചത്തെ ദിവസം നമുക്ക് കുബേരപൂജ, നിങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന കുബേരപൂജയെ അതേപോലെ തന്നെ വിഷ്ണുമായ സ്വാമിക്ക് കലശമൊക്കെ സമർപ്പിക്കുവാനുള്ള അവസരമുണ്ട്. അപ്പോൾ അന്ന് സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ വരാൻ കഴിയുന്നുള്ളവർ വരിക, വന്ന് കലശവും അതേപോലെ തന്നെ കുബേരപൂജയിൽ അറ്റൻഡ് ചെയ്യുക. കുബേര ഏഴ് കുബേരപൂജ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. അത്രയും പവർഫുള്ളാണ്. വളരെ നല്ലൊരു ഇതായിട്ടാണ് കുബേരപൂജ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ വരിക, വന്ന് അറ്റൻഡ് ചെയ്യുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കിടക്കുകയാണ്. ഇന്ന് വൈകുന്നേരം മുതൽ നാളെ രാവിലെ വരെ നിങ്ങൾക്ക് പൗർണമി ദിവസമാണ്. നിങ്ങൾക്ക് ചന്ദ്രൻ്റെ ചന്ദ്രത്രാടകം ചെയ്യാൻ പറ്റും. എന്തിനാ ചന്ദ്രത്രാടകം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓറ, നമ്മുടെ ശരീരത്തിന് ചുറ്റുമുള്ള ഓറയെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ക്ലൻസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് അതിനെ ബലപ്പെടുത്തുക എന്നൊക്കെ പറയും. അപ്പം അമാവാസിയുടെ അന്ന് നമുക്ക് അതിനകത്തുള്ള ഈ വിള്ളലുകളൊക്കെ മാറ്റിയെടുക്കുവാനുള്ള ശുദ്ധീകരണമാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ പൗർണമി നടന്നു അത് എനർജൈസിങ് ആണ്. നമുക്ക് ആ ഓറ എനർജൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. എല്ലാ പ്രാവശ്യവും ഞാൻ പറയാറുണ്ട്. എന്നാലും ഒന്ന് രണ്ട് ആൾക്കാർ സാറേ പൗർണമിയുടെ വീഡിയോ ഇതുവരെ കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതൊന്നുകൂടെ ഇടുകയാണ്. അപ്പോൾ നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റുന്ന ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഒരിടത്ത് ഇരിക്കുക. ഇരുന്നതിന് ശേഷം കണ്ണിനെ കണ്ണ് ഇമ വട്ടാതെ ചന്ദ്രനെ നോക്കിയിരിക്കുക. അതാണ് മെയിൻ ത്രാടകം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മളൊന്ന് റീഫ്രഷ് ചെയ്യുക. റീഫ്രഷ് മീൻസ് ബോഡി ഒന്ന് എനർജി, അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു പ്രാണായാമം ചെയ്യുക എന്ന് പറയും. അതായത് നമ്മൾ ഈ ശ്വസനമുദ്ര ഇങ്ങനെ പിടിക്കുക, പിടിച്ചിട്ട് മൂക്കിലിങ്ങനെ പിടിക്കത്തക്ക സൗകര്യത്തിൽ പിടിക്കുക. എന്നതിന് ശേഷം പുരുഷന്മാരാണെങ്കിൽ ഇടത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, വലത് മൂക്കിലൂടെ ശ്വാസം വിടുക. ഇടത് മൂക്കിലൂടെ എടുക്കുക, കുറച്ച് നേരം ഉള്ളിൽ നിർത്തുക, വലത് മൂക്കിലൂടെ ശ്വാസം വിടുക. സ്ത്രീകളാണെങ്കിൽ വലത് മൂക്കിലൂടെ ശ്വാസം എടുക്കുക, കുറച്ച് നേരം ഉള്ളിൽ നിർത്തുക, ഇടത് മൂക്കിലൂടെ ശ്വാസം വിടുക. അങ്ങനെ കഴിയുമെങ്കിൽ ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം ചെയ്യാം. ചെയ്തതിന് ശേഷം പതിയെ കണ്ണ് തുറന്നതിന് ശേഷം ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് ചന്ദ്രനെ കണ്ണിമ പൊട്ടാതെ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ല. അപ്പം അങ്ങനെ നമുക്ക് കണ്ണ് ഇമ പൊട്ടാതെ കുറച്ച് നേരം ചന്ദ്രനെ നോക്കിയിരിക്കുക. വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്കതിൽ കിട്ടും. കാരണം ആ ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് നോക്കിയിരിക്കുക പല പല എന്താ പറയുക, പല പല ഭാഗങ്ങൾ, പല പല കാര്യങ്ങൾ നമുക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ അത്രയും പവർഫുള്ളാണ് ചന്ദ്രനെ നമ്മളിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കിട്ടുന്നത്. അന്ന് അതിന് ശേഷം പതിയെ കണ്ണങ്ങ് അടയ്ക്കുക. അടച്ചതിന് ശേഷം ആ ചന്ദ്രനെ കുറച്ച് നേരം നോക്കിയിരുന്നിട്ട് കണ്ണങ്ങ് അടയ്ക്കുക. അടച്ചതിന് ശേഷം മൂക്കിൻ്റെ തുമ്പത്ത് നമ്മൾ ഈ ഭാഗത്ത്, ഈ തുമ്പല്ല, ഉള്ളിൽ ഉള്ളിൽ അവിടെ ശ്രദ്ധിച്ചുകൊണ്ട് നോർമലിയുള്ള ശ്വാസത്തെ നമ്മൾ ഒരു കാഴ്ച, സാധാരണ നമ്മൾ നോർമലി ശ്വാസം വിടുമല്ലോ, അത് ഒരു കാഴ്ചക്കാരനെ പോലെ നിന്നൊന്ന് കാണുക. നമുക്ക് ആ ശ്വാസം എന്ന് പറയുമ്പോൾ ശ്വാസഗതി എന്ന് പറയുന്നത്.
എല്ലാ സമയവും ഒരു മൂക്കിലൂടെയല്ല ശ്വാസം പോകുന്നതും പുറത്തോട്ട് വരുന്നത്. അപ്പം ആ ശ്വാസഗതിയെ നമ്മളൊന്ന് കാണാൻ ശ്രമിക്കുക. എന്നതിന് ശേഷം നമുക്ക് ആ അത് കുറച്ച് നേരം ആ തീറ്റ ലെവൽ ബ്രീത്തിങ് എന്നാണ് നമ്മൾ പറയുന്നത്. കുറച്ച് നേരം അതിങ്ങനെ ശ്രദ്ധിച്ചിരിക്കുക. ശ്രദ്ധിച്ചിരുന്നിട്ട് നമ്മൾ പറയുക സ്വിച്ച് വേർഡ്സ് മൂന്ന്, മിനിമം മൂന്ന് സ്വിച്ച് വേർഡ്സെങ്കിലും നമ്മൾ പറയണമെന്നുണ്ട്. അതിന് പറയേണ്ട സ്വിച്ച് വേർഡ്സ് എന്ന് പറയുമ്പോൾ ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു. മൂന്ന് പ്രാവശ്യം പറയുക. ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു. ഞാൻ പൂർണ്ണ ആരോഗ്യവാനും ദീർഘായുസ്സുമുള്ളവനുമാകുന്നു. ആരോഗ്യവും ദീർഘായുസ്സും കിട്ടിക്കഴിഞ്ഞാൽ മാത്രം പോരല്ലോ, നമുക്ക് പണം ആവശ്യമാണല്ലോ. അപ്പം പണം എന്നിലേക്ക് ഒഴുകി വരുന്നു, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു, പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. ഈ രണ്ടും കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ പ്രൊട്ടക്ഷനാണ് ആവശ്യം അല്ലേ? അപ്പം നമ്മൾ അടുത്ത പറയേണ്ടത്, ഞാനും എൻ്റെ കുടുംബവും പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും പ്രപഞ്ചശക്തിയുടെ സുരക്ഷാ കവചത്തിനുള്ളിൽ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇത് പ്രാർത്ഥിക്കും. ഇത് ഈ മൂന്ന് സ്വിച്ചോട് പറയണം. ഈ മൂന്ന് സ്വിച്ചോട് മൂന്ന് പ്രാവശ്യം വെച്ച് പറയണം. എന്നിട്ട് കൈ ഭൂമിയിലോട്ട് ഇങ്ങനെ കമഴ്ത്തി പിടിച്ചതിന് ശേഷം ഇത് പ്രപഞ്ച സത്യമാകുന്നു, ഇത് പ്രപഞ്ച സത്യമാകുന്നു, ഇത് പ്രപഞ്ച സത്യമാകുന്നു മൂന്ന് പ്രാവശ്യം പറയുക. എന്നതിന് ശേഷം കൈ തുടയ്ക്കുക, കണ്ണിൽ വയ്ക്കുക. വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെഡിറ്റേഷനാണ്. അടുത്ത പൗർണമി വരെ നമ്മുടെ ഓറ അത്രയും സ്ട്രോങ് ആയിരിക്കും. നമ്മുടെ എനർജി മീൻസ് നമ്മുടെ പ്രകാശവലയം അത്രയും സ്ട്രോങ് ആയിരിക്കും. നമുക്ക് ഈ ചന്ദ്രത്രാടകം ഏറ്റവും പവർഫുള്ളാണ്. കാരണം പല രത്നങ്ങളൊക്കെ ആൾക്കാർ വാങ്ങിച്ച് കയ്യിൽ ധരിക്കും അല്ലേ? അപ്പം ഇത് ടൈ അറിയാം. അപ്പോൾ പല രത്നങ്ങളും നമുക്ക് പ്രഷ്യസ് ആയിരുന്നാലും സെമി പ്രഷ്യസ് ആയിരുന്നാലും വാങ്ങിച്ച ആൾക്കാർ ധരിക്കും. അതിലൊരു തെറ്റായിട്ടുള്ള ധാരണയുണ്ട്. ഒരു കാരണവശാലും ഇതിനെ പൂജിക്കാൻ പറ്റത്തില്ല. ഒരു ക്ഷേത്രങ്ങളിൽ കൊണ്ടൊന്നും നമുക്ക് എനർജൈസ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഈ സ്റ്റോണുകൾ പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് പ്രകൃതിയെ കൊണ്ട് മാത്രമേ എനർജൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഏത് സ്റ്റോണാണോ നമ്മൾ ധരിക്കുന്നത്, പൗർണമിയുടെ അന്ന് ചന്ദ്രൻ്റെ പ്രകാശം ആ സ്റ്റോണിൽ കൊള്ളിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് എനർജൈസ് ആവും. ഏത് സ്റ്റോണിനും ചന്ദ്രൻ്റെ പ്രകാശം കൊള്ളിക്കാവുന്നതാണ്. പക്ഷേ സൂര്യപ്രകാശം എല്ലാ സ്റ്റോണിലും കൊള്ളിക്കാൻ പറ്റില്ല. കാരണം സ്റ്റോണിൻ്റെ സ്വഭാവം മാറിപ്പോകും. കാരണം സൂര്യപ്രകാശം കണ്ടുമ്പോൾ സ്റ്റോണിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിപ്പോകും. ചന്ദ്രൻ്റെ പ്രകാശം ഏത് സ്റ്റോണിനും കൊള്ളിക്കുക, അങ്ങനെ നമുക്ക് എനർജൈസ് ചെയ്യാൻ പറ്റും. സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ ആ ഈ പൗർണമിയുടെ അന്ന് ഒരു കഴുകി ഒരു പ്ലേറ്റിനകത്തൊക്കെ വെച്ചിട്ട് ടെറസിൻ്റെ മുകളിലോ എവിടെയെങ്കിലും കൊണ്ട് സൂക്ഷിച്ച് ചന്ദ്രൻ്റെ പ്രകാശം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടത്തക്ക രീതിയിൽ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എനർജൈസ് ആയിക്കോളും. അതേപോലെ തന്നെ ഒഴുകുന്ന വെള്ളത്തിൽ നമ്മൾ സ്റ്റോൺ ഇട്ട് കഴിഞ്ഞാലും, അതായത് ആ നൂലിൽ കെട്ടിയിടണമെന്നൊക്കെ പറയും, അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ നൂല് പൊട്ടിയേ പോയി കേട്ടോ. ഇതാണ് ഏറ്റവും നല്ലത്. നമ്മളെപ്പോഴും പറയും, നമ്മൾ ഈ ബ്ലാക്ക് സ്റ്റോണൊക്കെ കൊടുക്കുമ്പോൾ പൗർണമിയുടെ അടുത്ത് മുറ്റത്തെടുത്തിട്ടേക്കാൻ പറയും. അപ്പം അത്രയും പവർഫുള്ളാണ് പൗർണമിയുടെ അന്ന് നമ്മളെ ബോഡിയെ, നമ്മുടെ ഓറയെ ക്ലൻസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ദിവസമാണ്. ഓക്കെ, എല്ലാവരും അത് ചെയ്തോളൂ. എന്ത് ഡൗട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. അപ്പം ഇന്ന് വൈകുന്നേരം മുതൽ നാളെ രാവിലെ വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എന്ത് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുമെങ്കിൽ മണി ബട്ടൺ കൂടെ പ്രസ് ചെയ്തോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.